ലോകം കണ്ട ഏറ്റവും മികച്ച ഫാസ്റ്റ് ബൗളർമാരിൽ ഒരാളായിരുന്ന, അല്ലെങ്കിൽ ലോകത്തിലെ ഏറ്റവും അപകടകാരിയായ പേസർമാരിൽ ഏറ്റവും മുൻപന്തിയിലായിരുന്ന ഡെന്നിസ് ലില്ലിയുടെ 75-ാം ജന്മദിനമായിരുന്നു ഈ കഴിഞ്ഞ ജൂലൈ 18-ന്. വെസ്റ്റേൺ ഓസ്ട്രേലിയയുടെ തലസ്ഥാനമായ പെർത്തിൽ ജനിച്ച ഡെന്നിസ് ലില്ലിയുടെ ഓസ്ട്രേലിയൻ ടീമിലേക്കുള്ള അരങ്ങേറ്റം 1970കളുടെ ആദ്യ പകുതിയിലായിരുന്നു. ഏകദേശം 13ഓ 14ഓ വർഷം നീണ്ടുനിന്ന അദ്ദേഹത്തിന്റെ അന്താരാഷ്ട്ര ക്രിക്കറ്റ് കരിയറിൽ 70 ടെസ്റ്റ് മത്സരങ്ങളിൽ നിന്ന് ഡെന്നിസ് ലില്ലി നേടിയത് 355 വിക്കറ്റുകളാണ്. ക്രിക്കറ്റിൽ നിന്ന് വിരമിക്കുമ്പോൾ അന്നേ വരെയുള്ള ടെസ്റ്റ് ക്രിക്കറ്റിന്റെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ വിക്കറ്റുകൾ നേടിയ പേസറും ലില്ലി തന്നെയായിരുന്നു. ഡെന്നിസ് ലില്ലിയും ജെഫ് തോംസണും തമ്മിലുള്ള ഫാസ്റ്റ് ബൗളിംഗ് കൂട്ടുകെട്ടാകട്ടെ ആ കാലഘട്ടത്തിൽ ലോകത്തിലെ ഏത് പുകഴ്പെറ്റ ബാറ്റിംഗ് നിരയുടെയും ഉറക്കം കെടുത്തുന്ന ഒന്നായിരുന്നു താനും. ക്രിക്കറ്റിൽ ലോക റെക്കോർഡുകൾ വെട്ടിപ്പിടിക്കുമ്പോഴും വിവാദങ്ങളുടെ തോഴനുമായിരുന്നു dennislillee. 1979-ലെ ഇംഗ്ലണ്ടിന്റെ ഓസ്ട്രേലിയൻ പര്യടനം. ലില്ലിയുടെ സ്വന്തം നാടായ പെർത്തിൽ നടന്ന ടെസ്റ്റ് മത്സരത്തിൽ ആദ്യം ബാറ്റ് ചെയ്ത ഓസ്ട്രേലിയയ്ക്ക് ഒന്നാം ദിവസത്തെ കളി അവസാനിപ്പിക്കുമ്പോൾ 232 റൺസ് നേടുമ്പോഴേക്കും 8 വിക്കറ്റുകൾ നഷ്ടമായിരുന്നു. നോട്ടൌട്ടായി ക്രീസിലുണ്ടായിരുന്ന ലില്ലി രണ്ടാം ദിവസത്തെ മത്സരത്തിനിറങ്ങുമ്പോൾ കയ്യിലുണ്ടായിരുന്നത് മരം കൊണ്ടുള്ള ബാറ്റിന് പകരം അലൂമിനിയം കൊണ്ട് നിർമ്മിച്ച ക്രിക്കറ്റ് ബാറ്റ്. ബാറ്റ് നിർമ്മിച്ചതാകട്ടെ ഡെന്നിസ് ലില്ലിയുടെ കൂട്ടുകാരനായ ഗ്രെയിം മൊനാഗന്റെ കമ്പനിയായിരുന്നു. വില കൂടിയ മരം കൊണ്ടുള്ള ബാറ്റുകൾക്ക് പകരം വില കുറഞ്ഞ അലൂമിനിയം ബാറ്റുകൾ മാർക്കറ്റിൽ പോപ്പുലർ ആക്കുക എന്നതായിരുന്നു ലില്ലിയുടെയും മൊനാഗന്റെയും ഉദ്ദേശം. ക്രിക്കറ്റിൽ മരം കൊണ്ടുള്ള ബാറ്റ് മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ എന്ന നിയമം അന്ന് നിലവിലില്ലായിരുന്നു. ആ ദിവസത്തെ മത്സരം തുടങ്ങിയ ശേഷം ഇംഗ്ലണ്ട് ഫാസ്റ്റ് ബൗളറായ ഇയാൻ ബോത്തം എറിഞ്ഞ നാലാം പന്തിൽ ഒരു സ്ട്രേറ്റ് ഡ്രൈവ് കളിച്ച ലില്ലി 3 റൺസ് ഓടിയെടുക്കുകയും ചെയ്തു. പക്ഷേ ഓസ്ട്രേലിയൻ ക്യാപ്റ്റനായിരുന്ന ഗ്രേഗ് ചാപ്പൽ 12th മാനായ റോഡ്നി ഹോഗിനോട് ലില്ലിക്ക് ബാറ്റ് ചെയ്യാൻ മരത്തിന്റെ ഒരു ബാറ്റ് കൊടുക്കാൻ ആവശ്യപ്പെട്ടു. കാരണം മരത്തിന്റെ ബാറ്റ് ആയിരുന്നുവെങ്കിൽ അത് ബൗണ്ടറി പോകുമെന്നായിരുന്നു ചാപ്പലിന്റെ വാദം. ഇത് കണ്ട ഇംഗ്ലീഷ് ക്യാപ്റ്റനായിരുന്ന മൈക്ക് ബ്രയർലി അമ്പയർമാരോട് അലൂമിനിയം ബാറ്റ് തുകൽ കൊണ്ട് നിർമ്മിച്ച ക്രിക്കറ്റ് ബോളിനെ നശിപ്പിക്കുമെന്ന് പരാതിപ്പെടുകയും ചെയ്തു. അമ്പയർമാരും ലില്ലിയും ബ്രയർലിയും 10 മിനിറ്റോളം സംസാരിക്കുകയും ലില്ലിയോട് ബാറ്റ് മാറ്റാൻ ആവശ്യപ്പെടുകയും ചെയ്തു. ഇതുകണ്ട് കാര്യങ്ങൾ കൈവിട്ടു പോകുമെന്ന് മനസ്സിലാക്കിയ ഗ്രേഗ് ചാപ്പൽ ഗ്രൗണ്ടിലേക്ക് ഇറങ്ങി വരികയും ലില്ലിക്ക് മരം കൊണ്ടുള്ള ബാറ്റ് കൈമാറുകയും ചെയ്തു. രോഷാകുലനായ ലില്ലി തന്റെ കയ്യിലുണ്ടായിരുന്ന അലൂമിനിയം ബാറ്റ് പവലിയനു നേരെ വലിച്ചെറിയുകയും ചെയ്തു. ഈ സംഭവത്തിന്റെ പേരിൽ ഡെന്നിസ് ലില്ലിക്കെതിരെ വലിയ വിമർശനങ്ങൾ ഉണ്ടായെങ്കിലും ക്രിക്കറ്റ് ഓസ്ട്രേലിയ ലില്ലിയെ ശിക്ഷയിൽ നിന്ന് ഒഴിവാക്കുകയായിരുന്നു. പക്ഷേ മത്സരശേഷം അലൂമിനിയം ക്രിക്കറ്റ് ബാറ്റിന്റെ വിൽപ്പന കുറെ മാസങ്ങളോളം കുത്തനെ ഉയരുകയും ചെയ്തു. ഈ സംഭവത്തോടുകൂടി ക്രിക്കറ്റിൽ മരം കൊണ്ടുള്ള ക്രിക്കറ്റ് ബാറ്റുകൾ മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ എന്ന ഒരു നിയമം കൊണ്ടുവരികയും ചെയ്തു. ആ മത്സരശേഷം അദ്ദേഹം ഓസ്ട്രേലിയൻ താരങ്ങളുടെയും ഇംഗ്ലണ്ട് താരങ്ങളുടെയും ഓട്ടോഗ്രാഫ് ആ ബാറ്റിൽ മേടിക്കുകയും തന്റെ ശേഖരത്തിൽ സൂക്ഷിക്കുകയും ചെയ്തു. ഇതൊരു മാർക്കറ്റിംഗ് ഗിമ്മിക്കാണെന്ന് മനസ്സിലാക്കിയ ഇംഗ്ലീഷ് ക്യാപ്റ്റൻ മൈക്ക് ബ്രയർലി വിൽപ്പന തകൃതിയായി നടക്കട്ടെ എന്ന് അലൂമിനിയം ബാറ്റിൽ കുറിക്കുകയും ചെയ്തു. ബാറ്റുകൾ വിറ്റുകിട്ടിയ തുകയുടെ 1% മോനാഗൻ ലില്ലിക്ക് നൽകുകയും ചെയ്തിരുന്നു. 2 കൊല്ലത്തിന് ശേഷം dennislillee വീണ്ടും ഒരു വിവാദത്തിൽ അകപ്പെട്ടു.
1981 പാകിസ്ഥാൻ ക്രിക്കറ്റ് ടീമിന്റെ ഓസ്ട്രേലിയൻ പര്യടനത്തിലാണ് തന്റെ ജന്മനാടായ പെർത്തിൽ വെച്ച് വീണ്ടും ലില്ലി വിവാദ നായകനായത്. അന്ന് പാകിസ്ഥാൻ ക്യാപ്റ്റനായിരുന്ന ജാവേദ് മിയാൻദാദും ലില്ലിയും തമ്മിൽ ഗ്രൗണ്ടിൽ വെച്ചുണ്ടായ വാക്കേറ്റവും തുടർന്നുണ്ടായ സംഭവ വികാസങ്ങളും ഓസ്ട്രേലിയൻ ക്രിക്കറ്റിന്റെയും പാകിസ്ഥാൻ ക്രിക്കറ്റിന്റെയും മാനം കെടുത്തുന്ന ഒന്നായിരുന്നു. ആദ്യ ഇന്നിംഗ്സിൽ ഓസ്ട്രേലിയ 180 റൺസിന് ഓൾ ഔട്ടായി. മറുപടി ബാറ്റിംഗിനിറങ്ങിയ പാകിസ്ഥാൻ ആകട്ടെ 62 റൺസിനും ഓൾ ഔട്ടായി. ലില്ലി 5 വിക്കറ്റുകളും ആൽഡർമാൻ 4 വിക്കറ്റുകളും കരസ്ഥമാക്കി. പാകിസ്ഥാന്റെ രണ്ടാം ഇന്നിംഗ്സിലായിരുന്നു ക്രിക്കറ്റ് ലോകത്തെ മുഴുവൻ നാണം കെടുത്തിയ ആ സംഭവം അരങ്ങേറിയത്. ഡെന്നിസ് ലില്ലിയുടെ ബൗളിംഗിൽ സ്ക്വയർ ലെഗിലേക്ക് തട്ടിയിട്ട് റണ്ണിനായി ഓടിയ മിയാൻദാദും ലില്ലിയും തമ്മിൽ പിച്ചിന്റെ മധ്യത്തിൽ വെച്ച് കൂട്ടിയിടിച്ചു. ലില്ലി ബാറ്ററുടെ വഴിമുടക്കി മുന്നിൽ കയറി നിന്നതാണ് എന്ന് മിയാൻദാദ് വാദിക്കുകയും അങ്ങനെയല്ല, മിയാൻദാദ് തന്നെ വാക്കുകൾ കൊണ്ട് പ്രകോപിപ്പിക്കുകയായിരുന്നു എന്നുമായിരുന്നു ലില്ലിയുടെ വാദം. വാക്കേറ്റം കയ്യാങ്കളിയിലേക്ക് മാറുകയും ലില്ലി മിയാൻദാദിനെ കാലുകൊണ്ട് തൊഴിക്കാൻ ശ്രമിക്കുകയും ചെയ്തു. മിയാൻദാദ് ആകട്ടെ ബാറ്റ് കൊണ്ട് ലില്ലിയെ അടിക്കാനൊരുങ്ങുകയും ചെയ്തു. അമ്പയറായ ക്രാഫ്റ്ററും ഓസ്ട്രേലിയൻ ക്യാപ്റ്റനായ ഗ്രേഗ് ചാപ്പലും ലില്ലിയെ തടഞ്ഞു നിർത്തി. ക്രിക്കറ്റിലെ ബൈബിൾ എന്നറിയപ്പെടുന്ന വിസ്ഡൻ മാസികയിൽ ക്രിക്കറ്റ് ചരിത്രത്തിലെ ഏറ്റവും മോശം സംഭവമെന്നാണ് ഇതിനെ വിശേഷിപ്പിച്ചത്. ഈ സംഭവത്തിന്റെ പേരിൽ ക്രിക്കറ്റ് ഓസ്ട്രേലിയ ഡെന്നിസ് ലില്ലിക്ക് 200 ഓസ്ട്രേലിയൻ ഡോളർ പിഴ വിധിച്ചു. പക്ഷേ പിന്നീടത് $120 കുറയ്ക്കുകയും ചെയ്തു. ഡെന്നിസ് ലില്ലിയുടെയും മിയാൻദാദിന്റെയും ആത്മകഥയിൽ ഇരുവരും തങ്ങളുടെ ഭാഗമാണ് ശരിയെന്ന് സമർത്ഥിക്കാൻ ശ്രമിക്കുന്നതും നമുക്ക് കാണാമായിരുന്നു. പക്ഷെ വർഷങ്ങൾക്ക് ശേഷം ഇരുവരും പിണക്കങ്ങൾ പറഞ്ഞ് അവസാനിപ്പിക്കുകയായിരുന്നു. ഇങ്ങനെയൊക്കെയാണെങ്കിലും ഇന്ത്യയിലെ ക്രിക്കറ്റ് ആരാധകർക്കും ഇന്ത്യൻ ക്രിക്കറ്റിനും ഒരിക്കലും മറക്കാനാവാത്ത പേരാണ് ഡെന്നിസ് ലില്ലിയുടേത്. കാരണം ഇന്ന് ലോക ക്രിക്കറ്റിൽ ഇന്ത്യ ഒരു പവർ ഹൗസ് ആണ്. പ്രത്യേകിച്ച് ഫാസ്റ്റ് ബൗളിംഗിന്റെ കാര്യം വരുമ്പോൾ ലോകോത്തര പേസർമാരായ ജസ്പ്രീത് ബുംറ, മുഹമ്മദ് ഷമി, മുഹമ്മദ് സിറാജ്, അർഷദീപ് സിംഗ് അങ്ങനെ നിരവധി താരങ്ങൾ ഇന്ന് നമുക്കുണ്ട്. ലോകത്തിലെ ഏത് പിച്ചിലും അല്ലെങ്കിൽ ഏത് ബൗളിംഗ് നിരയോടും കിടപിടിക്കാൻ പോന്നവർ. എന്നാൽ ഒരു 40 വർഷം മുന്നേ ഇന്ത്യക്ക് ലോകത്തിന് മുന്നിൽ പറയാനുണ്ടായിരുന്നത് ഒരു കപിൽ ദേവ് അല്ലെങ്കിൽ ഒരു റോജർ ബിന്നി, ഇങ്ങനെ വിരലിലെണ്ണാവുന്ന പേരുകൾ മാത്രമായിരുന്നു. അതിനൊരു മാറ്റം വന്നത് 1987-ന് ശേഷമായിരുന്നു. അതിന് കാരണമായത് ചെന്നൈ ആസ്ഥാനമായ ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ ടയർ നിർമ്മാണ കമ്പനിയായ MRF ആയിരുന്നു. മലയാളികളുടെ നേതൃത്വത്തിലുള്ള കമ്പനിയായ MRF ഇന്ത്യയിലെ യുവ ഫാസ്റ്റ് ബൗളർമാർക്കായി ഒരുക്കിയ mrfpacefoundation പിന്നീട് ഇന്ത്യയുടെ മാത്രമല്ല ലോകത്തിലെ തന്നെ ഏറ്റവും മികച്ച ഫാസ്റ്റ് ബൗളർമാരെ സൃഷ്ടിക്കുന്ന അക്കാദമിയായി മാറുകയായിരുന്നു. ഇന്ത്യയിലെ യുവ പേസർമാരെ വാർത്തെടുക്കാൻ ഒരു ക്രിക്കറ്റ് അക്കാദമി എന്ന ആശയം മനസ്സിൽ ഉരുത്തിരിയുമ്പോൾ MRFന്റെ ചെയർമാനായിരുന്ന രവി മാമന് ഒരേ ഒരു കോച്ചിന്റെ പേര് മാത്രമേ മനസ്സിൽ ഉണ്ടായിരുന്നുള്ളൂ. അത് ഇതിഹാസ താരമായിരുന്ന ഡെന്നിസ് ലില്ലിയുടേതാണ്. അങ്ങനെ 1987 മദ്രാസിലെ ചെറ്റ്പെട്ടിലുള്ള മദ്രാസ് ക്രിസ്ത്യൻ കോളേജിന്റെ ഗ്രൗണ്ടിൽ ഫാസ്റ്റ് ബൗളർമാരെ വാർത്തെടുക്കുന്ന MRF pace ഫൗണ്ടേഷന് തുടക്കമായി. ക്രിക്കറ്റ് അക്കാദമിയുടെ ഹെഡ് കോച്ചും ഡയറക്ടറുമായി dennislillee ചാർജ് എടുക്കുകയും ചെയ്തു. പിന്നീട് നടന്നത് ഇന്ത്യൻ ക്രിക്കറ്റിൽ ചരിത്രമാണ്. ആരൊക്കെയാണ് MRF pace ഫൗണ്ടേഷനിൽ നിന്ന് ഡെന്നിസ് ലില്ലിക്ക് കീഴിൽ പരിശീലനം നേടിയത് എന്നറിയുമ്പോഴാണ് അദ്ദേഹത്തിന്റെ മഹത്വം ശരിക്കും നമുക്ക് മനസ്സിലാവുക. വിവേക് റസ്ദാൻ, ജവഗൽ ശ്രീനാഥ്, സുബ്രതോ ബാനർജി, ഇർഫാൻ പത്താൻ, മുനാഫ് പട്ടേൽ, വെങ്കടേഷ് പ്രസാദ്, RP Singh, Zaheer Khan, Sreesanth, അങ്ങനെ എണ്ണിയാൽ ഒടുങ്ങാത്ത ഇന്ത്യൻ പേസർമാർ.
ഇന്ത്യൻ താരങ്ങൾ മാത്രമല്ല, ഇന്റർനാഷണൽ താരങ്ങളായ സിംബാബ്വേയുടെ ഹീത്ത് സ്ട്രീക്ക്, ഹെൻറി ഒലങ്കോ, ശ്രീലങ്കയുടെ ചാമിന്ദ വാസ്, പാകിസ്ഥാന്റെ മുഹമ്മദ് ആസിഫ്, ഇവരെ കൂടാതെ Glenn McGrath, Mitchell Johnson, Brett Lee തുടങ്ങിയ ഓസ്ട്രേലിയൻ പേസർമാരും MRF pace ഫൗണ്ടേഷനിൽ ഡെന്നിസ് ലില്ലിയുടെ ശിക്ഷണത്തിൽ വളർന്നു വന്നവരാണ്. MRFന്റെയും ലില്ലിയുടെയും ചരിത്രത്തിൽ ഏറ്റവും രസകരമായ ഒരു സംഭവം, ലോകം കണ്ട ഏറ്റവും മികച്ച ബാറ്ററായിരുന്ന സച്ചിൻ ടെണ്ടുൽക്കർ അദ്ദേഹത്തിന്റെ സ്കൂൾ പഠനകാലത്ത് MRF pace ഫൗണ്ടേഷനിൽ ട്രെയിനിയായി എത്തിയിരുന്നു എന്നതാണ്. എന്നാൽ ഡെന്നിസ് ലില്ലി സച്ചിനെ നിരാകരിക്കുകയും ബാറ്റിംഗിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ ആവശ്യപ്പെടുകയും ചെയ്തു. പിന്നീടാണ് സച്ചിൻ ബാറ്റിംഗിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും ലോകോത്തര ബാറ്ററായി മാറുകയും ചെയ്തത്. 2007-ൽ ഇന്ത്യ T20 ലോകകപ്പിൽ ചാമ്പ്യന്മാരാകുമ്പോൾ ഫൈനലിൽ ഇന്ത്യക്ക് വേണ്ടി പന്തെറിഞ്ഞ ശ്രീശാന്ത്, RP Singh, Irfan Pathan ഈ മൂന്ന് പേരും ലില്ലിയുടെ ശിഷ്യന്മാരായിരുന്നു. അതുപോലെ തന്നെ 2011-ലെ ഏകദിന ലോകകപ്പിൽ ശ്രീലങ്കയെ തോൽപ്പിച്ച് ഇന്ത്യ ഫൈനലിൽ കിരീടം ചൂടുമ്പോൾ ഇന്ത്യയുടെ പേസ് ത്രയങ്ങളായിരുന്ന സഹീർ ഖാൻ, എസ് ശ്രീശാന്ത്, മുനാഫ് പട്ടേൽ മൂവരും ഡെന്നിസ് ലില്ലിയുടെ ശിഷ്യന്മാർ തന്നെയായിരുന്നു. 1987 മുതൽ 2012 വരെ 25 കൊല്ലം കൊണ്ട് MRF space ഫൗണ്ടേഷനും ഡെന്നിസ് ലില്ലിയും ചേർന്ന് ഇന്ത്യൻ ക്രിക്കറ്റിന് സമ്മാനിച്ചത് സമാനതകളില്ലാത്ത നേട്ടങ്ങളാണ്. 25 വർഷത്തിന് ശേഷം MRF pace ഫൗണ്ടേഷന്റെ പടിയിറങ്ങുമ്പോൾ ലില്ലി ലോക ക്രിക്കറ്റിൽ ഇന്ത്യയുടെ ഫാസ്റ്റ് ബൗളിംഗ് ചരിത്രം തന്നെ തിരുത്തി കുറിച്ചിരുന്നു. Happy birthday, Dennis Lillee.